നമസ്കാരം, Sudheesh Chempakasseriയാണ്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിലെ പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ കടമ്പഴിപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന മേലെ തൃക്കോവിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലാണ്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണിത്. വായില്യാങ്കുന്നിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗണപതി ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ ഇവിടെ തൊഴുതിട്ട് വേണം നമ്മൾ വായില്യാങ്കുന്ന് പോയിട്ട് തൊഴുകാന്നാണ് പറയണത്. അതുപോലെ അപ്പം മൂടൽ വഴിപാടൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി നടത്തുന്ന ഒരു ക്ഷേത്രമാണിത്. നമ്മൾ സർവ്വകാര്യ വിജയങ്ങൾക്കും മംഗല്യഭാഗ്യത്തിനും ഉദ്ദിഷ്ട ഫലപ്രാപ്തിക്കൊക്കെ ഇത് വളരെയധികം ഗുണമുള്ള ഒരു വഴിപാടാണെന്നുള്ളത് ദേവപ്രശ്ന വിധി പ്രകാരം ആചാര്യന്മാർ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് പുറം ദേശങ്ങളിൽ നിന്നൊക്കെ ഈ വഴിപാട് കഴിക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. ഈ വഴിപാടൊക്കെ ബുക്ക് ചെയ്യാനുള്ള നമ്പർ ഞാൻ എന്തായാലും ഇതോടൊപ്പം തന്നെ ആഡ് ചെയ്യാം. ഇത് റീൽസും ഷോർട്സും ആയതുകൊണ്ട് ഇത് മുഴുവൻ കാര്യങ്ങൾ നമുക്ക് പറയാൻ കഴിയില്ല. ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ വൈകുന്നേരത്ത് പോസ്റ്റ് ചെയ്യാം. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രം, വളരെ പ്രധാനപ്പെട്ട ഐതിഹ്യങ്ങളും അത്ഭുതങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഞാൻ വൈകുന്നേരത്ത് ഇതിന്റെ മുഴുവൻ വീഡിയോയിൽ കാര്യങ്ങൾ പറയാം. ഇത് നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണണമെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, മാക്സിമം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇതിന്റെ മുഴുവൻ വീഡിയോ ഞാൻ വൈകുന്നേരത്ത് എന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.